Marble Land Tirur Changaramkulam.
കുറ്റിപ്പുറം ലോ കോളേജിൽ വിദ്യാർത്ഥികളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. ഒരാൾക്ക് പരിക്കേറ്റു. കാലിക്കറ്റ് സർവകലാശാലയിൽ കാവിവൽക്കരണത്തിന്റെ ഭാഗമായി പ്രതിഷേധം നടത്തിയ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് മാർച്ച്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ, നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ, സർവകലാശാലകളിൽ സർവകലാശാലകളിൽ കാവിഭൂഷും ഗവർണർക്കെതിരെ.
കുറ്റിപ്പുറം ലോ കോളേജിൽ വിദ്യാർത്ഥികളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. ഒരാൾക്ക് പരിക്കേറ്റു. കാലിക്കറ്റ് സർവകലാശാലയിൽ കാവിവൽക്കരണത്തിന്റെ ഭാഗമായി ജൂലൈ പത്തിന് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പഠിപ്പ് മുടക്കി സമരം നടത്തിയിരുന്നു. ഇതിനെതിരായി സമരത്തിൽ പങ്കെടുത്ത നാൽപ്പത് വിദ്യാർത്ഥികളെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് വളാഞ്ചേരി എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ K M C T law കോളേജിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. March Malappuram S F I ജില്ലാ സെക്രട്ടറി ആദിൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ, നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ,
ദൂരമിറക്കുകയാണെങ്കിൽ ഇവിടുത്തെ മാനേജ്മെന്റിനോട് പറഞ്ഞു വെക്കാനുള്ളത്, നിങ്ങളുടെ സസ്പെൻഷനും മേടിച്ച് വീട്ടിൽ പോയിരിക്കുന്നവരല്ല എസ് എഫ് ഐക്കാർ എന്ന നല്ല ബോധ്യം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായിക്കോട്ടെ എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ സസ്പെൻഷൻ കഴിഞ്ഞാൽ ഈ കൊടിയും മടക്കി വീട്ടിൽ പോകുമെന്നാണോ നിങ്ങൾ കരുതിയത്? ഇവിടുത്തെ മാനേജ്മെന്റിനോട് പറഞ്ഞു വെക്കാനുള്ളത്, നിങ്ങൾ ഇറക്കിയിട്ടുള്ള ഈ ഉത്തരവ് പിൻവലിക്കുന്നത് വരെ ശക്തമായ സമരവുമായി എസ് എഫ് ഐ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്.
ഗേറ്റിനരികിൽ നിലയുറപ്പിച്ച പോലീസ് ഗേറ്റ് പൂട്ടിയിരുന്നു. ഇതിനിടയിൽ കോളേജിനകത്തുള്ള വിദ്യാർത്ഥികൾ പുറത്തേക്കിറങ്ങിയ സമയം തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടാവുകയായിരുന്നു. തുടർന്ന് നിലയുറപ്പിച്ച വിദ്യാർത്ഥികൾ റോഡ് ഉപരോധിച്ചു. ഇതിനിടയിൽ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ആദിൽ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ഉള്ളിൽ കയറി പ്രിൻസിപ്പളെ ഉപരോധിച്ചു. തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദന്റെ നേതൃത്വത്തിലുള്ള പോലീസ് എത്തിയാണ് സമരം ശാന്തമാക്കിയത്.